ഒരു വെറൈറ്റി chammanthi ഉണ്ടാക്കിയാലോ. അതിനിതാ പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഇതിലേക്കിടുന്ന ഉഴുന്ന് പരിപ്പാണേ. ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നമ്മുടെ തുവരപ്പരിപ്പ് അത് കുറച്ചിട്ട് കൊടുക്കാം. chammanthi എന്താന്ന് പറഞ്ഞില്ലല്ലോ, ബീറ്റ്റൂട്ട് ചമ്മന്തിയാണേ. തേങ്ങയില്ലാതെ ഒരു ബീറ്റ്റൂട്ട് ചമ്മന്തി സൂപ്പർ ടേസ്റ്റാണ്. ഇതൊന്ന് അതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് മാറുന്നവരെ കുറച്ച് ഇളക്കി കൊടുക്കാം. ഇതിൽ തന്നെ അതായിക്കോളൂല്ലോ ബീറ്റ്റൂട്ടിൻ്റെ ബീറ്റ്റൂട്ടൊക്കെ ഇതിൽ തന്നെ ഇടാം. നമുക്കിനി ബീറ്റ്റൂട്ട് ഇടാം. ബീറ്റ്റൂട്ട് ബീറ്റ്റൂട്ട് ചോപ്പറിൽ ഇട്ടെടുക്കുകയോ അല്ലെങ്കിൽ ചിരണ്ടി എടുക്കുകയോ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം ചെറുതായി മുറിച്ചെടുക്കുക കേട്ടോ. ഒന്നാമത് ബീറ്റ്റൂട്ട് ഇരുന്നിങ്ങനെ നമ്മൾ വേഗം ചീത്തയാവുന്ന നോക്കിയാൽ ഞാൻ ആദ്യം എടുക്കുന്നത്. ഇപ്പം ബീറ്റ്റൂട്ട് ഇങ്ങനെ ഇരുന്നിട്ടൊന്ന് ഉണങ്ങി തുടങ്ങി. തോരനൊന്നും ആക്കാൻ തികയില്ല. അപ്പം ഓർമ്മ വന്നത് ഈ ചമ്മന്തിയുടെ കാര്യം. ബീറ്റ്റൂട്ടിൻ്റെ ഒരു പച്ച ടേസ്റ്റ് മാറുന്ന വരെ നന്നായിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് വറുത്തെടുക്കാം. ഇത് എരിവിന് വേണ്ടിയിട്ട് രണ്ട് ചുമന്ന മുളക് ചേർക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഈ തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല. ലാസ്റ്റ് ഇതായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് പുളിയും ഉപ്പും കൂടി ഇട്ടിട്ട് ചൂടായി കഴിയുമ്പോൾ അരച്ചെടുക്കാം. ഇത്രേ ഉള്ളൂ. ഭയങ്കര സിമ്പിളുമാണ്, എന്നാലും ഭയങ്കര ടേസ്റ്റുമാണ്. ഇതുപോലെ ഒന്ന് ആക്കി നോക്കാത്തവരൊന്നാക്കി നോക്കണേ, അപ്പം അറിയാം ടേസ്റ്റ്. പിന്നെ ബീറ്റ്റൂട്ട് ഇഷ്ടമുള്ളവർ നല്ലതുമാണല്ലോ, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാവും. നമ്മളിങ്ങനെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ നന്നായിട്ട് ഇതാക്കി എടുക്കണോണ്ട് അതിൻ്റെ ആ ഒരു കുത്തുണ്ടല്ലോ ബീറ്റ്റൂട്ടിൻ്റെ, അതൊക്കെ മാറിക്കിട്ടും. ഇത് ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് കരിവേപ്പില ഇത് ഓഫ് ചെയ്താൽ ഓഫ് ചെയ്തിട്ട് കുറച്ച് കരിവേപ്പില, നല്ല കരിവേപ്പില കേട്ടോ, നമുക്ക് വീട്ടിലുണ്ടായ കരിവേപ്പില, ഇവിടെ അല്ലെങ്കിലും ഇങ്ങനെ മിക്സാക്കി കൊടുത്തു. എന്നിട്ട് ഇനി നമുക്കിതിൽ പുളി, ആവശ്യത്തിന് പുളി, ഇത്ര കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ഇത്ര കുറച്ച് ചേർക്കണുള്ളൂ. അതൊന്ന് നല്ലപോലെ മിക്സാക്കാം. പിന്നെ ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഇത്ര മതി. ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് ചൂടാറാൻ വെക്കാം. ശരിക്കും ഇതിൻ്റെ പരുവം എന്താ കളറ് കണ്ടോ, നല്ല മണവും വരും ആ പരിപ്പ് ഉഴുന്നും പരിപ്പൊക്കെ വറുത്തതിൻ്റെ. അതാട്ടോ, കരിയരുത്, ഈ പരുവാണ് കറക്റ്റ്. നമുക്കിത് ഇളക്കി വെച്ചിട്ടുണ്ട്, ചൂടാറട്ടെ കേട്ടോ. എന്നിട്ട് ഇത് അരച്ചിട്ട് എടുക്കാം, അത്രേ ഉള്ളൂ.
ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ആക്കുമ്പോൾ ഇതാ വെള്ളമില്ലാണ്ട് വരണം. ഇങ്ങനെ അരച്ചെടുക്കുന്നവർക്ക് ഇങ്ങനെ ഇതുപോലൊരു ചമ്മന്തിയൊക്കെ എടുക്കാം. ഇവിടെ കുറച്ചും കൂടി വെള്ളം വേണ്ടി വരും, അതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. അതാ നമ്മുടെ chammanthi റെഡി ആയിട്ടുണ്ട്. ഇനി അത് ബൗളിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ അടിപൊളി chammanthi റെഡി ആയിട്ടുണ്ട്. ബീറ്റ്റൂട്ട് അല്ലേന്നൊന്നും വിചാരിക്കേണ്ട, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ബീറ്റ്റൂട്ട് കഴിക്കാത്തവർ വരെ കഴിക്കും. പിന്നെ ഈ കളറൊക്കെ കാണുമ്പോൾ കുട്ടികളും കഴിക്കും. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള വെജ് റെസിപ്പീസിന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസ് ഞാനിടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, കാണാനും പറ്റും. അപ്പോൾ ഓക്കെ, ബൈ.